പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ കാട്ടുകുളം പൂളയ്ക്കൽപ്പറമ്പ് പാടത്ത് മൂന്ന് മാസത്തിലേറെ പ്രായമുള്ള വാഴത്തോട്ടത്തിലെ നൂറ്റി അൻപതിലധികം വാഴകൾ സാമൂഹ്യവിരുദ്ധർ വെട്ടിനശിപ്പിച്ചതായി പരാതി കരിമ്പുഴ പുളിക്കാടൻ മുജീബ് റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സ്ഥലം മുജീബ് റഹ്മാൻ സ്ഥിരമായി വാഴ വയ്ക്കുന്ന സ്ഥലമാണിത് മുമ്പും ഈ വാഴ കൃഷിക്ക് ചുറ്റുമുള്ള സോളാർ വേലി നശിപ്പിച്ചതിനെ തുടർന്ന് പരാതി ഉണ്ടായിരുന്നതായി മുജീബ് റഹ്മാൻ മാധ്യമങ്ങളോട് പറഞ്ഞു താമസിക്കുന്നത് ഇവിടെ ഒരു തൊട്ടുള്ള ഒരു വ്യക്തിയുടെ നിന്നാണ് നമ്മൾ ഈ സ്ഥലം വാങ്ങിയത് അപ്പോൾ പണ്ട് തന്നെ ഇതിൽ സോളാർ വെച്ചതിന് പറിച്ച് ഒരു കേസ് ഉണ്ട് ഇവിടുത്തെ തൊട്ട വീട്ടിലത്തെ ഒരാളായിട്ട് ഒന്ന് രാവിലെ ഇവിടുന്ന് വിവരം കിട്ടിയ ഇതിൽ നമ്മൾ വന്ന് നോക്കുമ്പോൾ സാമൂഹിക വിരുദ്ധർ നമ്മളൊരു പത്ത് നൂറ്റമ്പത് വാഴയുടെ മുകളിൽ ചോട വെട്ടിക്കളഞ്ഞിരിക്കുകയാണ് നമുക്കിതിൽ ഭയങ്കര നഷ്ടമുണ്ട് നമ്മൾ ഇതുകൊണ്ട് ജീവിച്ചു പോണ ആളാണ് വളരെ ലോണും കാര്യങ്ങളും അതൊക്കെ ഇതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ജീവിച്ചു പോണ ആൾക്കാരാണ് നമുക്ക് ഇതിൽ ഭയങ്കര സങ്കടമുണ്ട് ഒരു കൃഷിക്കാരൻ ഇങ്ങനെ സംഭവിച്ചതിൽ നമുക്ക് വളരെയധികം സങ്കടമാണ് വാഴ വെക്കുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ വാഹനം ഇറക്കി പണിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറെയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു വാഹനം ഇറക്കാതെ സ്വന്തം അധ്വാനത്തിൽ നട്ടുവളർത്തിയ വാഴ തൈകളാണ് സാമൂഹ്യവിരുദ്ധർ ഈ നിലയിൽ ആക്കിയിട്ടുള്ളതെന്ന് പരിസരവാസിയായ പി ശരത് പറഞ്ഞു അടുത്തുള്ള പരിസരവാസിയാണ് അപ്പോൾ രാവിലെ വന്ന് നോക്കിയ സമയത്ത് പത്തനൂറ്റമ്പത് നൂറ്റമ്പതോളം വാഴ ഇവിടെ വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ് ഇത് ഈ വാഴ വെക്കുന്ന സമയത്ത് തൊട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഇവിടെ ഇവർ ഇതിൻ്റെ ഓണറായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോ ഇന്ന് രാവിലേക്ക് ഇന്ന് ഫുൾ വാഴകൾ നൂറ്റമ്പത് വാഴകളും വെട്ടിയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനെ അറിയിച്ചിട്ടുണ്ട് അവർ നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും കഷ്ടപ്പെട്ടിട്ട് പത്തുന്നൂറ് ഇരുന്നൂറ് ദിവസത്തോളം പണിയെടുത്തിട്ട് ഈ വെയിലത്ത് പണിയെടുത്തിട്ട് ഇങ്ങനെ ചെയ്തായാലും ഭയങ്കര മോശമായ സംഭവമാണ് അപ്പം നടപടി സ്വീകരിക്കണമെന്ന് റിയിച്ചിട്ടുണ്ട് ശ്രീകൃഷ്ണപുരം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു